ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ടായിരത്തി പതിനാല് ഡബ്ലിനിൽ നടന്ന വൺ യങ് വേൾഡ് സമ്മിറ്റിൽ സംസാരിക്കാൻ പതിവിന് വിരുദ്ധമായി ഒരു ഉത്തര കൊറിയൻ പ്രതിനിധിയും ഉണ്ടായിരുന്നു. പേര് yeonmi park. ഉത്തര കൊറിയ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലുമാകാത്ത ഒരു രാജ്യമാണ് എന്ന് തുടങ്ങിയ ഇയോൻമിയുടെ പ്രസംഗം കേട്ട് അന്ന് ലോകം സ്തംഭിച്ചുപോയി. പ്രസംഗത്തിനിടെ പലകുറി ഇയോൻമിയുടെ കവിളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങിയത് ലോകം വേദനയോടെ കണ്ടു. അനുവാദമില്ലാതെ ഒരു I S D call വിളിച്ചാൽ പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന, ഒരു ഹോളിവുഡ് സിനിമ കണ്ടതിന്റെ പേരിൽ ജനങ്ങളെ ഫയറിംഗ് സ്ക്വാഡിന് മുന്നിലേക്ക് അയക്കുന്ന തന്റെ നാടിനെ പറ്റി അവൾ അന്ന് ലോകത്തിനു മുന്നിൽ തുറന്നു പറഞ്ഞു. ഉച്ചത്തിൽ സംസാരിക്കരുത്, ആരോടും അടുത്തു ചെന്ന് കാതിൽ അടക്കം പറയാൻ മാത്രമേ പാടുള്ളൂ എന്ന് ഇയോൻമിയെ പഠിപ്പിച്ചത് അവളുടെ അമ്മയാണ്. തട്ടിൻപുറത്തെ പെരിച്ചാഴികൾക്കും പറമ്പിലെ കിളികൾക്കും വരെ കാതുണ്ടെന്നും അവർ സുപ്രീം ലീഡർക്ക് നാട്ടിലെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാറുമുണ്ടെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും വിശ്വസിക്കുന്നത് എന്നും ഇയോൻമി തന്റെ പ്രസംഗത്തിൽ ഓർത്തെടുത്തു. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ടോടി വന്ന ആദ്യ ദിവസം മുതൽ അവർ സഹിച്ച പീഡനങ്ങൾക്ക് കണക്കില്ലായിരുന്നു. ഇയോൻമിയെയും അമ്മയെയും അതിർത്തിക്കപ്പുറം കടക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് പണം കൈപ്പറ്റി കൂടെ കൊണ്ടുപോയ ചൈനീസ് ബ്രോക്കർ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇയോൻമിയെ ബലാത്സംഗം ചെയ്യാൻ തുനിഞ്ഞു. അന്ന് അവളെ രക്ഷിക്കാൻ വേണ്ടി ആ ബ്രോക്കറുടെ ലൈംഗിക പീഡനത്തിന് ഇരയാകാൻ സമ്മതം മൂളേണ്ടി വന്നു അവളുടെ അമ്മക്ക്. അതിന്റെയൊക്കെ നടുക്കുന്ന ഓർമ്മകൾ ഇയോൻമി പങ്കുവെച്ചപ്പോൾ അത് കേട്ട് ലോകം നടുങ്ങി. ഇങ്ങനെ അനധികൃതമായി കടത്തപ്പെടുന്ന ഉത്തര കൊറിയൻ പെൺകുട്ടികളുടെ നിസ്സഹായത മുതലെടുത്ത് പല ചൈനീസ് മനുഷ്യക്കടത്ത് ഏജന്റുമാരും അവരെ സ്ഥിരമായി ലൈംഗിക ചൂഷണം ചെയ്യുന്നുണ്ട്. പലരെയും തുച്ഛമായ തുകക്ക് വിൽക്കുന്നുമുണ്ട് ചൈനയിൽ പലർക്കും. ഈ യാഥാർത്ഥ്യങ്ങളുടെ നേർവിവരണമാണ് അന്നാദ്യമായി ലോകം കേട്ടത്. സ്വന്തം നാട്ടിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനു വേണ്ടി എല്ലാം ഇട്ടെറിഞ്ഞ് നാടുവിട്ടോടിയപ്പോൾ തനിക്കും അമ്മക്കും അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങളുടെ സാക്ഷ്യങ്ങൾ പിന്നീട് ഓർമ്മക്കുറിപ്പുകളിൽ ഒന്നും മറച്ചു വെക്കാതെ തന്നെ ഇയോൻമി വിവരിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളിൽ ഞാനേറെ കൃതാർത്ഥയാണ്. ഒന്ന്, ഞാൻ ഉത്തര കൊറിയയിൽ ജനിച്ചവളാണ്. രണ്ട്, എനിക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധിച്ചു. രണ്ടും എൻ്റെ ജീവിതത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനങ്ങൾ പറഞ്ഞറിയിക്കാവുന്നതല്ല. സാധാരണവും സമാധാനപൂർണവുമായ മറ്റൊരു ജീവിതവുമാണ് അത്. രണ്ടിനെയും വെച്ചുമാറാൻ ഞാൻ ഒരുക്കമല്ല. ജോൺ ഡീഡിയന്റെ പ്രശസ്തമായ ഒരു ഉദ്ധരണി ഇങ്ങനെയാണ്: ജീവിച്ചിരിക്കാൻ വേണ്ടി നമ്മൾ അവനവനോട് തന്നെ കഥകൾ പറയുന്നു. നമ്മൾ കടന്നുപോയ അനുഭവങ്ങളുടെ ആഘാതത്തെ അതിജീവിക്കാനുള്ള ഒരേയൊരു മാർഗമെന്നത് അവയ്ക്ക് ഒരു കഥയുടെ രൂപം നൽകുക എന്നുള്ളതാണ്. തീരുമ്പോൾ അന്നോളം സംഭവിച്ചതെല്ലാം അനിവാര്യമായിരുന്നു എന്ന് തോന്നിക്കുന്നൊരു കഥ. ഒരു മനുഷ്യന് തന്റെ സഹജീവിയോട് എത്രമേൽ ക്രൂരത കാട്ടാനാകും എന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതേസമയം ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ മനുഷ്യന്റെ ദയാവായ്പിന്റെ ത്യാഗസന്നദ്ധയുടെ മാധുര്യവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
തീർത്തും ഇല്ലാതായി എന്ന് കരുതിപ്പോകുന്ന ഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ പ്രാണവായു കിട്ടുന്ന നിമിഷം ഒരു തീപ്പൊരിയിൽ നിന്ന് വീണ്ടും പിടഞ്ഞെണീറ്റുകൊണ്ട് പഴയ തീനാളമാകാൻ, ഒരിറ്റു സ്നേഹത്തിന്റെ ഇന്ധനം പകർന്നു കിട്ടിയാൽ തീപ്പന്തമായി കത്തിജ്വലിക്കാൻ മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് കഴിയുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതാണ്. ചൈനയിൽ നിന്നുത്ഭവിച്ച് ഉത്തര കൊറിയയിലൂടെ ഒഴുകുന്ന യാലു നദിയുടെ തീരത്ത് രണ്ട് ലക്ഷത്തോളം പേർ അധിവസിക്കുന്ന ഹൈസാൻ എന്ന പട്ടണത്തിലായിരുന്നു എൻ്റെ ജനനം. മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താഴ്ന്ന കൊറിയയുടെ ഏറ്റവും തണുപ്പേറിയ പ്രവിശ്യകളിൽ ഒന്നായിരുന്നു ഹൈസാൻ എന്ന എൻ്റെ നാട്. ചെറുപ്പം മുതൽക്ക് തന്നെ ഞാൻ എന്താണോ അതിൽ അഭിമാനിക്കണമെന്നാണ് അച്ഛനും അമ്മയും എന്നെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നത്. അച്ഛന്റെ മടിയിലിരുന്നു കൊണ്ട് സർക്കാർ പുറത്തിറക്കിയിരുന്ന കുട്ടിക്കഥകളുടെ പുസ്തകം വായിച്ച് കേട്ടു വളർന്ന ഒരു കുട്ടിക്കാലമായിരുന്നു എന്റേത്. ആ പുസ്തകങ്ങളിൽ ഗവൺമെന്റ് അവരുടെ രാഷ്ട്രീയം കുത്തി നിറച്ചിരുന്നു. അതിലെ കഥകളിൽ ഉണ്ടായിരുന്നത് യക്ഷികളും രാജകുമാരന്മാരും ഒന്നുമല്ലായിരുന്നു. മിക്കതിലും ദക്ഷിണ കൊറിയ എന്നൊരു ദരിദ്ര രാജ്യത്തെ പറ്റിയുള്ള കഥകളായിരുന്നു. ഞങ്ങളുടെ അയൽ രാജ്യം, അവിടുത്തെ ദാരിദ്ര്യത്തെ പറ്റിയുള്ള വർണ്ണനകൾ നിറഞ്ഞ ചിത്രപുസ്തകങ്ങൾ വായിച്ചാണ് ഞാൻ വളർന്നത്. കിടന്നുറങ്ങാൻ ഒരു വീടില്ലാത്ത, ഇട്ടു നടക്കാൻ ഒരു വള്ളിച്ചെരുപ്പ് പോലുമില്ലാത്ത, അച്ഛനമ്മമാർ തിരിഞ്ഞു നോക്കാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിനായി തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് വഴിയെ പോകുന്നവരോട് കൈനീട്ടി ഇരക്കേണ്ടി വരുന്ന ഹതഭാഗ്യരായ കുഞ്ഞുങ്ങളുടെ നാട്. അതായിരുന്നു ചിത്രപുസ്തകങ്ങളിലൂടെ ഞാനറിഞ്ഞ ദക്ഷിണ കൊറിയ. എന്നാൽ ഗവൺമെന്റ് ആ കഥാപുസ്തകങ്ങളിലേക്ക് അബോധപൂർവമാണെങ്കിലും കൃത്യമായി പകർത്തിവെച്ചിരുന്നത് എൻ്റെ സ്വന്തം നാടിന്റെ അവസ്ഥയായിരുന്നു എന്ന് അന്നെനിക്ക് ബോധ്യപ്പെട്ടിരുന്നില്ല. രാജ്യത്തിന്റെ ശത്രുക്കളെ ഉള്ളു തുറന്ന് വെറുക്കാൻ കുഞ്ഞുനാളിൽ തന്നെ പരിശീലനം സിദ്ധിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ ഉത്തര കൊറിയക്കാർ. സ്വന്തം നാടിനായി ത്യാഗോജ്വലമായ ജീവിതങ്ങൾ നയിച്ച പല രാഷ്ട്ര നേതാക്കളെയും ആ പുസ്തകങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. കിം ജോങ് ഇൽ എന്ന ഞങ്ങളുടെ പ്രിയ നേതാവിന് അത്ഭുത സിദ്ധികൾ വരെ ഉണ്ടായിരുന്നു. സ്വന്തം അച്ഛന്റെ പേരിലുള്ള കിം ഇൽ സങ് യൂണിവേഴ്സിറ്റിയിൽ ബിരുദ പഠനം നടത്തിയ മൂന്ന് വർഷം കൊണ്ട് സുപ്രീം ലീഡർ എഴുതി തീർത്തത് ആയിരത്തി അഞ്ഞൂറ് പുസ്തകങ്ങളാണത്രേ. കിം കുടുംബത്തിലെ അംഗങ്ങളെ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായി കണ്ടു. അഥവാ അങ്ങനെ കാണാൻ ഞങ്ങളെ ഡോക്യുമെന്ററികളിലൂടെയും സിനിമകളിലൂടെയും ടി വി ഷോകളിലൂടെയും അവർ പരിശീലിപ്പിച്ചു. രാജ്യത്ത് പ്രക്ഷേപണം ചെയ്തിരുന്ന ഒരേയൊരു ചാനലിൽ വരുന്ന ചുരുക്കം പരിപാടികളിൽ എല്ലാറ്റിലും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ജനം വേറെ എന്ത് പഠിക്കാനാണ്? ടെലിവിഷൻ സ്ക്രീനുകളിൽ നേതാക്കളുടെ ചിത്രങ്ങൾ വരുമ്പോഴൊക്കെ പശ്ചാത്തലത്തിൽ രോമാഞ്ചമുണർത്തുന്ന വൈകാരികമായ സംഗീതത്തിന്റെയും അലയടിയുണ്ടാകും. അത് കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു തിരയിളക്കമുണ്ടായിരുന്നു അന്നൊക്കെ. അച്ഛനെയും അപ്പൂപ്പനെയുമൊക്കെ ദൈവത്തെപ്പോലെ കണ്ടു തൊഴണമെന്നാണ് ഞങ്ങൾ ഉത്തര കൊറിയക്കാരെ കാരണവന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ സമൂഹ മനസാക്ഷിക്ക് കിം ഇൽ സങ് ഞങ്ങളുടെ മുത്തച്ഛനായിരുന്നു. കിം ജോങ് ഇൽ പിതൃതുല്യനും. സ്കൂളിലെ പാഠപുസ്തകങ്ങളും ഞങ്ങളെ പഠിപ്പിച്ചത് രാജ്യത്തിന്റെ ശത്രുക്കളെ വെറുക്കണമെന്ന് തന്നെയാണ്. അവയിൽ നിറയെ ഞങ്ങൾ കണ്ടുവളർന്നത് നീലക്കണ്ണുകളും നീളൻ മൂക്കുമുള്ള ഒരു ഹരത്തിനു വേണ്ടി നിരപരാധികളെ ചുട്ടുതള്ളുന്ന അമേരിക്കൻ പട്ടാളക്കാരെയാണ്. സ്കൂളുകളിൽ അമേരിക്കൻ പട്ടാള യൂണിഫോം ധരിപ്പിച്ച ഡമ്മികൾ ഉണ്ടാകുമായിരുന്നു. പി ടി പീരീഡിൽ ആ ഡമ്മികളെ ഞങ്ങൾ കുട്ടികൾ വരി നിന്ന് തല്ലുകയും കത്തികൊണ്ട് കുത്തുകയുമൊക്കെ ചെയ്യുമായിരുന്നു. അതായിരുന്നു വിശ്രമവേളകളിലെ ഞങ്ങളുടെ വിനോദങ്ങളിൽ ഒന്ന്. സ്കൂളിലെ പടാവലിയിൽ പോലും നിറഞ്ഞു നിന്നിരുന്നത് അമേരിക്കയോടുള്ള വിദ്വേഷം തന്നെയായിരുന്നു. പലതും വിൽക്കാനും വാങ്ങാനും പ്രവർത്തിക്കാനുമൊക്കെ ഞങ്ങൾക്ക് നാട്ടിൽ വിലക്കുണ്ടായിരുന്നു. പരസ്യമായ കഴുവേറ്റങ്ങൾ, വെടിവെച്ചു കൊല്ലൽ ഒക്കെ നാട്ടിൽ അച്ചടക്കമുണ്ടാക്കാൻ എന്ന പേരിൽ സ്ഥിരമായി നടന്നു പോന്നിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് ഒരു പശുവിനെ കൊന്നു കറിവെച്ചതിന്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അന്ന് പശുക്കൾ സർക്കാരിന്റെ മുതലായിരുന്നു. അവ കൃഷിയിടങ്ങളിൽ വണ്ടികൾ വലിക്കാനുമൊക്കെ ഉപയോഗം വന്നിരുന്നതുകൊണ്ട് വളരെ അമൂല്യമായി കണക്കാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പശുവിനെ കശാപ്പ് ചെയ്യുക എന്നത് വളരെ അപരാധമായിരുന്നു അന്ന്. അന്ന് ആ കുറ്റം ചാർത്തി അറസ്റ്റ് ചെയ്യപ്പെട്ടയാൾ കടുത്ത ക്ഷയരോഗിയായിരുന്നു. ജോലി ചെയ്ത് ജീവിക്കാൻ നിവർത്തിയില്ലാതായപ്പോൾ പട്ടിണി കിടന്നു മടുത്തപ്പോഴാണ് അയാൾ പശുവിനെ കശാപ്പ് ചെയ്തതും തിന്നതുമൊക്കെ. അതൊന്നും പക്ഷെ ഗവൺമെന്റിന് അറിയേണ്ട കാര്യമില്ലായിരുന്നു. പശുവിനെ കശാപ്പ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യരുത്, അത്ര തന്നെ. അയാൾക്ക് അതിനുള്ള പരമാവധി ശിക്ഷ തന്നെ അന്ന് കിട്ടി. പോലീസുകാർ അയാളെ പച്ചക്കറി ചന്തയ്ക്ക് പിന്നിലെ ഒഴിഞ്ഞുകിടന്നിടത്തേക്ക് കൊണ്ടുപോയി ഒരു മരക്കുറ്റിയിൽ കെട്ടിയിട്ടു. എന്നിട്ട് മൂന്ന് തോക്കുധാരികൾ യന്ത്രത്തോക്കിൽ നിന്ന് അയാളുടെ പരീക്ഷണമായ ദേഹത്തേക്ക് വെടിയുണ്ടകൾ വർഷിച്ചു. നിലത്തേക്ക് അയാൾ കുഴഞ്ഞു വീഴും വരെ അയാളുടെ ദുർബല ദേഹത്തേക്ക് വെടിയുണ്ടകൾ നിർദാക്ഷിണ്യം തുളച്ചു കയറിക്കൊണ്ടിരുന്നു. അന്ന് ആ ഞെട്ടിക്കുന്ന ദൃശ്യം നേരിൽ കാണാനിടയായ എൻ്റെ അമ്മക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ നാട്ടിൽ ഒരു പശുവായിരിക്കുന്നതാണ് തമ്മിൽ ഭേദമെന്ന്. അതിനുള്ള വില പോലും ഇവിടെ മനുഷ്യർക്കില്ല. ഒഴിവു ദിവസങ്ങളെ ഞങ്ങൾ വെറുത്തിരുന്നു. ടി വി തുറന്നാൽ കാണാനാകെ ഉണ്ടാവുക ഗവൺമെന്റ് നിർമ്മിച്ച കുറെ അറുബോറൻ പ്രൊപ്പഗണ്ട സിനിമകൾ മാത്രമാണ്. ആളുകൾ ഒളിച്ചു കടത്തിക്കൊണ്ടുവരുന്ന ഹോളിവുഡ് സിനിമകളുടെയും ടി വി ഷോകളുടെയുമൊക്കെ വീഡിയോ കാസറ്റിന് വലിയ ഡിമാൻഡായിരുന്നു അന്നൊക്കെ. പക്ഷേ അങ്ങനെ കാസറ്റിട്ട് സിനിമ കാണാൻ വലിയ അപകടം പിടിച്ച ഏർപ്പാടായിരുന്നു. ഏത് നിമിഷമാണ് പോലീസിന്റെ റെയ്ഡുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. വീടിനുള്ളിലേക്ക് കയറും മുമ്പ് അവർ കരണ്ട് കട്ട് ചെയ്യും. അതോടെ കാസറ്റ് വി സി പിയിലും വി സി ആറിലുമൊക്കെ കുടുങ്ങും. അവർ അകത്തേക്ക് കയറുന്ന നേരം കൊണ്ട് കാസറ്റ് പുറത്തെടുത്ത് ഒളിപ്പിക്കാൻ നമുക്കാവില്ല. ജനം അതിനും ഒരു പ്രതിവിധി കണ്ടെത്തിയിരുന്നു. ഒരേപോലുള്ള രണ്ട് കാസറ്റ് പ്ലെയറുകൾ മിക്കവാറും വീടുകളിൽ ഉണ്ടായിരുന്നു. സർക്കാരിന്റെ റെയ്ഡുണ്ടായാൽ ഉടനടി രണ്ടാമത്തെ കാസറ്റുള്ള പ്ലെയർ മുക്കി കാസറ്റിടാത്ത പ്ലെയർ കണക്ട് ചെയ്ത് വെച്ച് അധികാരികളെ പറ്റിക്കും. എന്റെ അമ്മാവന് അന്നൊരു വി സി ആർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോളിവുഡ് ചിത്രങ്ങൾ കാണാൻ വേണ്ടി ഇടയ്ക്കിടെ അവിടേക്ക് പോകുമായിരുന്നു. കർട്ടൻ താഴ്ത്തി കാണുന്നതിനിടെ ബഹളം വെക്കരുത്, ഒരക്ഷരം മിണ്ടരുത് എന്നൊക്കെ ആദ്യമേ മുന്നറിയിപ്പ് തന്നിട്ടേ കാസറ്റ് ഇടുകയുള്ളൂ. അങ്ങനെ കണ്ട Cinderella, Snow White, James Bond തുടങ്ങിയ പല ചിത്രങ്ങളും എനിക്കേറെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരു അവധിക്കാലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കാണാനിടയായ ഒരു ഹോളിവുഡ് ചിത്രം ടൈറ്റാനിക് ആണ് എന്നിൽ അടക്കാനാവാത്ത സ്വാതന്ത്ര്യമോഹം ഉണർത്തിയത്. അങ്ങനെ ഒരു നാണം കെട്ട പ്രേമകഥ ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും ആർക്കും സിനിമയാക്കാൻ പറ്റില്ലായിരുന്നു. സിനിമയിൽ കാണിക്കുന്ന സ്ത്രീ പുരുഷന്മാർ എല്ലാവരും തന്നെ ഞങ്ങളുടെ നാട്ടിലെ മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു അച്ചടക്കവുമില്ലാത്തവർ. പ്രേമത്തിന്റെ പേരിൽ അവർ കാണിച്ചു കൂട്ടുന്നതാകട്ടെ വെറും അഴിഞ്ഞാട്ടങ്ങൾ മാത്രം. ഞങ്ങളുടെ നാട്ടിലെങ്ങാൻ അങ്ങനെ ഒരു സിനിമ വന്നിരുന്നെങ്കിൽ ആദ്യം ഫയറിംഗ് സ്ക്വാഡിന്റെ മുന്നിലേക്ക് എത്തുക സിനിമയുടെ സംവിധായകനും നിർമ്മാതാക്കളുമായിരിക്കും, പിന്നാലെ അതിൽ അഭിനയിച്ചവരും. ആ സിനിമയിൽ കണ്ട മറ്റൊരു കാര്യം എന്നെ വല്ലാതെ സ്വാധീനിച്ചു. അതിലെ നായിക നായകന്മാർ പ്രണയത്തിനു വേണ്ടി മരിക്കാൻ തയ്യാറാണ്. കുഞ്ഞുനാൾ തൊട്ടേ ഞങ്ങൾ മരിക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത് ഗവൺമെന്റിനും രാജ്യത്തിനും വേണ്ടി മാത്രമാണ്. അതിനു പകരം മറ്റൊരാളോടുള്ള പ്രണയത്തിന്റെ പേരിൽ പ്രാണം ത്യാഗം ചെയ്യാനും മടിക്കാതിരിക്കുക. അത് എന്നിൽ വല്ലാത്ത സ്വാധീനമാണ് ഉണ്ടാക്കിയത്. എന്നിൽ സ്വാതന്ത്ര്യമെന്ന സ്വപ്നത്തിന്റെ വിത്തുപാകിയത് ടൈറ്റാനിക്കാണെന്ന് പറയാം. രണ്ടായിരത്തി ഏഴ് മാർച്ചിൽ ആ സ്വാതന്ത്ര്യദാഹത്തിന്റെ പേരിൽ ഞങ്ങൾ നാടുവിട്ട് ചൈനയിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചു. അതിനായി ചില ഏജന്റുമാർക്ക് പണവും നൽകി. യാലു നദി കടത്തി അക്കരെ കൊണ്ടുപോയി ചൈനയിലേക്ക് കടത്തിത്തരാമെന്നായിരുന്നു ഏജന്റിന്റെ ഓഫർ. മംഗോളിയയിലേക്ക് ഞങ്ങളെ അവർ നടത്തിയാണ് കൊണ്ടുപോയത്. പുറത്തെ താപനില മൈനസ് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, ഉറഞ്ഞു പോകുന്ന കാലാവസ്ഥ. ചൈനീസ് ബോർഡർ പെട്രോൾ സംഘത്താൽ പിടിക്കപ്പെട്ട് തിരികെ നാടുകടത്തപ്പെട്ടാൽ പിന്നെ നേരിടേണ്ടി വരിക ഗവൺമെന്റിന്റെ ഫയറിംഗ് സ്ക്വാഡിനെ ആയിരിക്കും. അതുകൊണ്ട് ജീവനോടെ പിടിക്കപ്പെടില്ല എന്ന് ഞാനും അമ്മയും ഉറപ്പിച്ചിരുന്നു. അമ്മയുടെ കയ്യിൽ അഞ്ച് സ്ട്രിപ്പ് ഉറക്ക ഗുളിക ഉണ്ടായിരുന്നു. എന്റെ കയ്യിൽ മൂർച്ചയേറിയ ഒരു റേസർ ബ്ലേഡും. പിടിച്ചാൽ അപ്പോൾ തന്നെ എല്ലാം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ട്രെയിനിലും ബസ്സിലും നടന്നുമൊക്കെയായി നാല് ദിവസമെടുത്തു മംഗോളിയയിൽ മരുഭൂമിയിലേക്ക് നടന്നു കയറാൻ. അവസാനഘട്ടത്തിൽ ഒരു ഹാൻ ചൈനീസ് ഏജന്റായിരുന്നു കടത്തിന് കൂടെയുണ്ടായിരുന്നത്. ആരെങ്കിലും പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൂടി കുരുതി കൊടുക്കരുത്, നിങ്ങൾ ഒറ്റക്കാണെന്നേ പറയാവൂ എന്നയാൾ യാത്ര പുറപ്പെടും മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. രണ്ട് ടോർച്ചും രണ്ട് വടക്ക് നോക്കി യന്ത്രങ്ങളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്ന ഒരേയൊരു പുരുഷനെ അയാൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചു. ഞങ്ങളെ അവർ ഒരു സ്ഥലത്ത് കൊണ്ടുവിടും. അവിടെ നിന്ന് വടക്ക് കിഴക്ക് ദിക്ക് നോക്കി നടക്കണം. കുറെ നടന്നാൽ ഒരു മുൾവേലി കാണാം. അതും കടന്ന് അപ്പുറത്തേക്ക് നടന്നു പോകണം. പിന്നെ ആദ്യം കാണുന്നത് ആരായാലും അവരോട് ഞങ്ങൾ ഉത്തര കൊറിയയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു വന്ന അഭയാർത്ഥികളാണ് എന്ന് പറഞ്ഞാൽ മതിയാകുമത്രേ. ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ അവിടെ കിട്ടുമെന്നാണ് അയാൾ പറഞ്ഞത്. ഒരു ടാക്സിയിൽ കയറ്റി അയാൾ ഞങ്ങളെ ഡ്രോപ്പ് ലൊക്കേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ അവസാനമായി യാത്ര പറഞ്ഞു പിരിയും മുമ്പ് മരുഭൂമിയിൽ കണ്ട വിളക്കുകളുടെ വെട്ടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, അതാ ആ കാണുന്നതാണ് നിങ്ങൾക്ക് ചെന്നു കയറേണ്ട മംഗോളിയൻ പട്ടണം. ആ വെളിച്ചം നോക്കി നടന്നോളൂ. ചൈനയുടെ ഭാഗത്തുള്ള വിളക്കുകൾക്ക് വെട്ടം കുറവാണ്. അങ്ങോട്ട് പോവേണ്ട, അത് ശ്രദ്ധിക്കണം. ഇനി അഥവാ കൂട്ടം തെറ്റിപ്പിരിഞ്ഞു എന്ന് വെക്കുക, കയ്യിൽ വടക്ക് നോക്കി യന്ത്രവും സഹായത്തിനില്ലെങ്കിൽ ദാ ഇങ്ങനെ മേലേക്ക് നോക്കിയാൽ കാണുന്ന ആ നക്ഷത്രമില്ലേ, അത് വടക്ക് ഭാഗത്താണ്. അത് പിടിച്ചു നടന്നാൽ മതിയാകും. അയാളുടെ നിർദ്ദേശങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ച് ഞങ്ങൾ നടന്നു തുടങ്ങി. കിലോമീറ്ററുകളോളം ദൂരം ഒരു മരച്ചുവട് പോലുമില്ലായിരുന്നു. കല്ലും മണലും കുറ്റിച്ചെടികളും മാത്രം. തണുപ്പിന് ജീവനുണ്ടെന്ന് അപ്പോൾ എനിക്ക് തോന്നി. അത് തണുത്ത വിരലുകളാൽ എന്റെ ദേഹത്തെ ഇറുക്കി പിടിച്ചിരിക്കുന്നു. എന്റെ പേശികളെ മരവിപ്പിച്ച് എന്റെ നടത്തം പതുക്കെയാക്കി. ഞാൻ എന്റെ അമ്മയുടെ ദേഹത്തേക്ക് അറിയാതെ ചാഞ്ഞു. ഞാൻ വിറക്കുന്നത് കണ്ടപ്പോൾ അമ്മ അവരുടെ കോട്ടഴിച്ച് എന്നെ പുതപ്പിച്ചു. ഞങ്ങളുടെ രക്ഷകൻ അമ്മയ്ക്ക് ഒരു ഷൂസ് കൊടുത്തിരുന്നു. അതവരുടെ കാലിന് വലുതായതുകൊണ്ട് ലേസുകൾ ഇറുക്കി കെട്ടിയാണ് അമ്മ അതിനെ കാലിനോട് ചേർത്തു നിർത്തിയത്. അയാളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ തണുപ്പിൽ കാലുകൾ വിറങ്ങലിച്ച് പാതി വഴിയെത്തുമ്പോഴേക്കും വീണുപോയേനെ അവർ. അതെന്റെ ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയായിരുന്നു. ഓരോ തവണ ഒച്ച കേൾക്കുമ്പോഴും ഞങ്ങൾ ഞെട്ടിവിറച്ചു പതുങ്ങിക്കൊണ്ടിരുന്നു. നാലാമത്തെ മുൾവേലിയും കടന്ന് ഞങ്ങൾ അപ്പുറത്തെത്തിയപ്പോൾ ദൂരെ എവിടെ നിന്നോ ഒരു വലിയ വാഹനത്തിന്റെ സെർച്ച് ലൈറ്റുകൾ കണ്ണു തുറന്ന് ഞങ്ങളെ നോക്കി. ഞങ്ങൾ എല്ലാവരും ഒറ്റയടിക്ക് നിലം പതുങ്ങി. ആ വാഹനത്തിന്റെ ശബ്ദവും സെർച്ച് ലൈറ്റിന്റെ പ്രകാശവും അകന്നകന്നു പോകും വരെ മൗനമായി പ്രാർത്ഥിച്ചു. ടോർച്ച് തെളിച്ച് വടക്ക് നോക്കി യന്ത്രം പരിശോധിക്കാൻ ഞങ്ങൾക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആകാശത്ത് കണ്ട നക്ഷത്രത്തെ ആശ്രയിച്ചു. അതിനിടെ ആകാശം മേഘാവൃതമായി. നക്ഷത്രം കാണാതെയായി. ഞങ്ങൾക്ക് വഴിതെറ്റി. കുറെ ദൂരം അങ്ങനെ പോയപ്പോഴാണ് മറ്റൊരു ബുദ്ധി തോന്നിയത്. ഒരാളെ നടുക്ക് നിർത്തി ഞങ്ങൾ ചുറ്റിനും നിന്ന് വെളിച്ചം മറഞ്ഞു. ആ വലയത്തിനുള്ളിലിരുന്നു കൊണ്ട് അയാൾ വടക്ക് നോക്കി യന്ത്രം നോക്കി ദിക്കറിഞ്ഞു. സമയം കഴിയുന്തോറും തണുപ്പ് കൂടിക്കൂടി വന്നു. ഞങ്ങളുടെ ധൈര്യവും പതുക്കെ ചോർന്നു പോകാൻ തുടങ്ങി. ജീവനോടെ അവിടെ എത്തുമോ എന്നുള്ള ചിന്തയായി പിന്നീട്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ അറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ആ നിമിഷം ഞാൻ കിം ജോങ് ഉന്നിനെ വെറുക്കാൻ തുടങ്ങി. അത്രയുമായ സ്ഥിതിക്ക് ഞാൻ മോശം ചിന്തകളെ മനസ്സിലേക്ക് വരാൻ അനുവദിച്ചു തുടങ്ങി. ഞങ്ങളിൽ ആർക്കും സുപ്രീം ലീഡറെ പറ്റി മനസ്സിൽ പോലും മോശമായി ചിന്തിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. സുപ്രീം ലീഡർക്ക് ജനങ്ങളുടെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിവുണ്ടെന്നാണ് ഞങ്ങളെ പാഠപുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അദ്ദേഹം എന്റെ മനസ്സ് വായിച്ചാലെന്ത്, ഇല്ലെങ്കിലെന്ത്? എന്തായാലും ചാവാൻ തന്നെയാണ് പോകുന്നത്. ഇനി എന്ത്? എന്തൊക്കെ പറഞ്ഞാലും സുപ്രീം ലീഡറോട് വഞ്ചന കാണിക്കുക എന്നത് ഒരു ഉത്തര കൊറിയൻ പൗരന് ഏറെ ദുഷ്കരമായ ഒന്നാണ്. അദ്ദേഹത്തിന്റെ നീണ്ട കരങ്ങൾ ഈ മരുഭൂമിയിൽ ഞങ്ങളെ പിന്തുടരുന്നുണ്ട്, ഞങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ട് എന്ന തോന്നൽ എന്റെ ഉള്ളിൽ ശക്തമായി. അമ്മക്കും അന്നേരം അങ്ങനെ തന്നെ തോന്നിയിരുന്നുവെന്ന് പിന്നീട് ഒരിക്കൽ അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ തോന്നൽ ശക്തമായപ്പോൾ സഹികെട്ട് ഞാൻ നിലവിളിച്ചു പോയി. അവിടെ ആ ഇരുളടഞ്ഞ മരുഭൂമിയിലെ തണുപ്പിൽ കിടന്ന് ചത്തുകളയാൻ ഞാൻ ഒരുക്കമായിരുന്നു. അത്രക്ക് തളർന്നിരുന്നു ഞാൻ. അതിന് തയ്യാറെടുക്കുമ്പോഴാണ് ഇരുളും തുളച്ചുകൊണ്ട് പെട്ടെന്നൊരു തീവണ്ടിയുടെ ശബ്ദം എന്നെ തേടി വന്നത്. വളരെ അടുത്തുനിന്നാണ് ആ ശബ്ദം കേട്ടതെന്ന് ഉറപ്പുണ്ട്. എവിടെ നിന്നാണ് ആ ഒച്ചയുണ്ടായതെന്ന് വ്യക്തമല്ല. ഞങ്ങളുടെ സംഘത്തിലെ മിക്കവാറും പേർ ഒരു ദിക്കിലേക്ക് പാഞ്ഞു ചെന്നപ്പോൾ എനിക്കും അമ്മക്കും ആ ഒച്ച വന്നത് നേരെ എതിർ ദിശയിൽ നിന്നാണെന്ന് തോന്നി. ഞങ്ങൾ അങ്ങോട്ട് പാഞ്ഞു. കുറെ ദൂരം പോയപ്പോൾ അതിർത്തിയിലെ മുൾവേലി പോലെ ഒന്ന് ഇരുട്ടിൽ തെളിഞ്ഞു തെളിഞ്ഞു വരാൻ തുടങ്ങി. അതൊരു മരുപ്പച്ച പോലെ എനിക്ക് ആദ്യം അനുഭവപ്പെട്ടു എങ്കിലും ആ വേലിയിൽ മുമ്പ് ആളുകൾ കടന്നുപോയതിന്റെ ഒരു പൊത്തും അതിൽ ഉടക്കിക്കീറിയ ഉടുപ്പിൻ കഷ്ണങ്ങളുമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷയേറി. ആ ദ്വാരത്തിലൂടെ നൂണ്ടു കടന്നപ്പോൾ എന്റെ കോട്ട് മുൾവേലിയിൽ ഉടക്കി. അമ്മയാണ് എന്നെ വേർപെടുത്തി അപ്പുറത്ത് കടത്തിയത്. മരുഭൂമിയിലെ വെയിലത്ത് നിഴലുകൾക്കൊപ്പം അമ്മയുടെ കൈയും പിടിച്ച് ഞാൻ മംഗോളിയയുടെ മണ്ണിലൂടെ മുന്നോട്ട് നടന്നു. മംഗോളിയൻ സൈനികർ അമ്മയെയും മകളെയും കണ്ടെത്തി അവരെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റി. അവിടെ വെച്ച് ഏറെ നാൾ ചോദ്യം ചെയ്യപ്പെട്ട ശേഷം അവരെ ഒരു വിമാനത്തിൽ കയറ്റി ദക്ഷിണ കൊറിയയിലെ സിയോളിലേക്ക് മാറ്റി. അവിടെയും ഉത്തര കൊറിയൻ ചാരന്മാർ ആണോ എന്നറിയാൻ വേണ്ടി ആഴ്ചകൾ നീണ്ട ചോദ്യം ചെയ്യലിന് വിധേയരായി എങ്കിലും അല്ലെന്ന് ബോധ്യം വന്നതോടെ ദക്ഷിണ കൊറിയ അവർക്ക് അഭയമേകി. അവർ ദക്ഷിണ കൊറിയയിലെ പ്രാന്തപ്രദേശങ്ങളിൽ ഒന്നിലെ ഒരു ചെറു പട്ടണത്തിലേക്ക് പുനരധിവസിക്കപ്പെട്ടു. പഠിത്തത്തിൽ മിടുക്കിയായിരുന്ന ഇയോൻമി കഷ്ടപ്പെട്ട് തന്നെ പഠിച്ചു. കോളേജിൽ പ്രവേശനം നേടി. കോളേജ് വിദ്യാഭ്യാസത്തിനിടെയാണ് ഡബ്ലിനിലെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ അവൾ തിരഞ്ഞെടുക്കപ്പെടുന്നതും തുടർന്ന് വിശ്വപ്രസിദ്ധമായ ആ പ്രസംഗം yeonmi park നടത്തുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.